അമലുസാലിഹാത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു ഗുണം എന്താ അറിയോ? മരണത്തിന്റെ സമയത്തുള്ള വല്ലാത്തൊരു സംഭവമുണ്ട്. ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ കാര്യം അതെന്താ? ഒരു വ്യക്തി വിശ്വാസിയായി മരിക്കുകയാണെങ്കിൽ അവൻ മരിക്കാൻ നേരത്ത് പിന്നെ റഹ്മത്തിന്റെ മലക്കുകൾ ഇങ്ങനെ വന്നിരിക്കും. മരണത്തിന്റെ കുറച്ച് മുമ്പ് ഇങ്ങനെ വന്നിരുന്നിട്ട് അവന് കാണാവുന്ന ദൂരത്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ്. കാണാവുന്ന ദൂരത്ത് ഇങ്ങനെ ഇരുന്നിട്ട് അവന് കൊടുക്കുന്നൊരു സന്തോഷ വാർത്ത ഉണ്ട്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അതാണ്. ഒന്നര വയസ്സായ കുട്ടി പുറത്താണ്, ആശുപത്രി കട്ടിലിൽ കിടക്കുകയാണ്, മലക്കുൽ മൗത്തിനെ ഇങ്ങനെ കാണുകയാണ്. വല്ല ടെൻഷനും ഉണ്ടാകോ? പേടിക്കണ്ടട്ടോ, വിഷമിക്കണ്ട. നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്ന മലക്കുകളാണ് ഞങ്ങൾ. ജീവിതത്തിൽ ആദ്യമായിട്ട് മലക്കിനെ കാണുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് മലക്കിനെ കാണുകയാണ് സഹോദരന്മാരെ. ഏതോ ഒരു ടിപ്പർ ലോറിയുടെ ചക്രത്തിന്റെ താഴെ ഒന്നിറങ്ങി എഡ്ജിറങ്ങി നേരെ കുണ്ടിലേക്ക് വണ്ടി മറിഞ്ഞു. സീറ്റിന്റെ സ്റ്റിയറിങ്ങിന്റെ ഇടയിൽ കിടന്നിട്ട് അയാൾ അവസാനിക്കുകയാണ്. കുടുംബത്തിന്റെ മധ്യത്തിൽ അയാൾ അവസാനിക്കുകയാണ്. മെഡിക്കൽ ഉപകരണങ്ങൾക്ക് അരികിൽ അയാൾ അവസാനിക്കുകയാണ്. ആഴിയുടെ അഗാധതയിലേക്ക് അയാൾ ആണ്ടുപോവുകയാണ്. അവിടെയൊക്കെ റഹ്മത്തിന്റെ മലക്ക് അയാൾക്ക് കാവലായിട്ടുണ്ടാകും. അമലുസ്വാലിഹാത്ത് ജീവിതത്തിലുള്ള ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഈ ഒരു അംഗീകാരം.